നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം. ഹരിപ്പാട് മണ്ണാറശാല പുന്നൂർ മഠത്തിൽ കളത്തിൽ വീട് ശങ്കരനാരായണ പണിക്കരുടെ മകൻ 36 വയസ്സുള്ള ശ്രീജിത്താണ് മരിച്ചത്. ശ്രീജിത്തിന്റെ മാതാവ് ശ്യാമള, ഭാര്യ അബിജ, 1 വയസ്സുള്ള ശ്രേഷ്ഠ, മറ്റേ കാർ ഓടിച്ചിരുന്ന യുവതിക്കുമാണ് പരിക്കേറ്റത്. ശ്യാമളയുടെ നില ഗുരുതരം. വ്യാഴാഴ്ച രാവിലെ 7 മണിയോടെയായിരുന്നു അപകടം. ഗുരുവായൂരിൽ പോയി മണ്ണാറശാലയിലേക്ക് മടങ്ങുമ്പോൾ മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു.
7 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ സ്പോട്ടിലേക്ക് നനയ്ക്കാനായിട്ട് പോകുമ്പോഴത്തേക്കുമാണ് ഇത് കണ്ടത്. അപ്പോൾ ഒരു ആംബുലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു പ്രായമുള്ള സ്ത്രീയെ ആക്സിഡൻറ്റ് ഇത്തിരി സീരിയസ് ആണെന്ന് തോന്നുന്നു കയറ്റി കൊണ്ടുവന്ന്. രണ്ട് ലേഡീസും ഉണ്ട്, ഒരു കുട്ടിയുണ്ട്. അവരും അതിൻ്റെ കൂടെ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ വന്ന് ഡ്രൈവറെ നോക്കുമ്പോഴത്തേക്കും പൾസില്ല. പിന്നെ കണ്ണിലേക്ക് ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ റെറ്റിന മൂവ് ചെയ്യുന്നില്ല. അപ്പോൾ ഡെത്തായിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആരോ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്ന. അതിന് തൊട്ട് പുറകെ പോലീസ് വന്ന് ബാക്കിയുള്ളവരെല്ലാവരും കൂടി ഇത് ഫയർഫോഴ്സ് വന്നിട്ട് വെട്ടിപ്പൊളിച്ച് ഇതെടുത്തായിരുന്നു. കാറിൽ ഭയങ്കര ജാമായിട്ടിരിക്കുകയായിരുന്നു. അതൊക്കെ നല്ല ഭയങ്കരമായൊരു സ്ട്രോങ് ഇടി തന്നെയാണ്. സ്ട്രൈറ്റ് ഇടിച്ചിട്ടുണ്ട്. ഉറങ്ങിപ്പോയതാണോന്നൊരു സംശയമുണ്ട്. അത്രയ്ക്ക്.
ഇടിയുടെ ആഘാതത്തിൽ രണ്ട് കാറുകളുടെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നു. നാട്ടുകാർ ചേർന്ന് പരിക്കേറ്റവരെ പുറത്തെടുത്തു. ഉടൻ പൂച്ചാക്കൽ പോലീസും എത്തി. ഡ്രൈവിംഗ് സീറ്റിൽ കുടുങ്ങിപ്പോയ ശ്രീജിത്തിനെ ഫയർഫോഴ്സ് എത്തി കാറിന്റെ ഒരു ഭാഗം പൊളിച്ചാണ് പുറത്തെടുത്തത്. ശ്രീജിത്ത് സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. കൊച്ചിൻ റിഫൈനറി ജീവനക്കാരനാണ് ശ്രീജിത്ത്. മൃതദേഹം അരൂക്കുറ്റി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. പൂച്ചാക്കൽ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. WIN media, Cherthala.